Hi guys, good morning, namaste. നമ്മൾ ഇന്നലെ രാവിലെ രാത്രിയാണ് എത്തിയത്. രാത്രി എത്തിയപ്പോഴേ കാഠ്മണ്ഡു എത്തി. അതിനുശേഷം നമ്മളൊന്ന് നൈറ്റ് ലൈഫ് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയി. നൈറ്റ് ലൈഫ്സിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ നമ്മൾ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ വീഡിയോൻ്റെ ലെങ്തി കൂടുതലാകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളത് ഇന്നത്തേക്ക് മാറ്റി. അപ്പോൾ ഇന്നൊരു ഡേ ടൂർ ചെറുതായിട്ട് സിറ്റിക്കകത്തൊന്ന് കറങ്ങുന്നുണ്ട്. അപ്പോൾ അതും ഇന്നലെ കണ്ടിരിക്കുന്ന നൈറ്റ് ലൈഫ് നൈറ്റ് ലൈഫ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നൊന്നര നൈറ്റ് ലൈഫാണ്. നമ്മൾ തായ്ലൻഡിനൊക്കെ തോൽപ്പിക്കുന്ന രീതിയിലുള്ള നൈറ്റ് ലൈഫാണ് ഇവിടെ ഉള്ളത്. നമുക്ക് ആ വീഡിയോയിലേക്ക് കിടക്കാം. നേപ്പാളിലുള്ള ദർബാർ ഹാൾ എന്നുള്ളൊരു തമിഴ് ഏരിയയിലുള്ള ഒരു സിറ്റിക്കകത്താണ് നമ്മൾ നേപ്പാളിനെ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ചെറിയൊരു വീഡിയോ, കുറച്ച് കാര്യങ്ങൾ മാത്രം, കുറച്ച് നല്ല റോഡ്സിൻ്റെ വിഷ്വൽസ് എടുക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ്. സോ ഒരു ചെറിയ ഏരിയൻ്റെ വിഷ്വൽസ് എടുക്കുന്നത്, നല്ല രീതിയിലുള്ള ഒരു റോഡും ഇതേ ഇവിടുത്തെ നേപ്പാൾ പോലീസിൻ്റെ വണ്ടിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മുടെ എസ് ബി ഐ ബാങ്ക് ഉണ്ട്. എസ് ബി ഐ ബാങ്ക് അന്വേഷിച്ച് വന്നതാണ്. സോ എസ് ബി ഐ ബാങ്കിൻ്റെ അടുത്ത് റോഡൊക്കെ ചില സ്ഥലങ്ങളിലൊക്കെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് വൃത്തിയിൽ, ചില സ്ഥലങ്ങളൊക്കെ വളരെ മോശമാണ്. പിന്നെ നല്ല നല്ല റെസ്റ്റോറൻറ്റ്. ഇതൊരു തമിഴ് ഏരിയ ആയതുകൊണ്ട്, ടൂറിസ്റ്റ് ലൊക്കേഷൻ കൂടി ആയതുകൊണ്ട് നല്ല വൃത്തിയിൽ ഇവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അമ്പലത്തിൻ്റെ വിഷ്വൽസ് ആണ്. ഒരു അമ്പലമുണ്ട്. എസ് ബി ഐ ബാങ്ക് ഇങ്ങനെ തലയുയർത്തി നിൽക്കുന്നുണ്ട്. S B I bank of. ഇതുപോലത്തെ ഒത്തിരി അമ്പലങ്ങളും ചെറിയ ചെറിയ ടെൻ ക്ഷേത്രങ്ങളും ഒത്തിരിയുണ്ട്. റിലീജിയസ് ആയിട്ടുള്ള ദേ രാജ്യമാണ്. അതോടൊപ്പം തന്നെ മോഡേൺ യൂറോപ്യൻ കൾച്ചറാണ് ഇവർ ഫോളോ ചെയ്യുന്നത്. ഇവിടെയൊക്കെ കണ്ടില്ലേ, രണ്ട് മൂന്ന് അമ്പലങ്ങൾ ചുറ്റുവട്ടം തമിഴ്നാട് ഏരിയയിലാണ്. നമുക്കിനി അടുത്ത രണ്ട് അമ്പലങ്ങളും കൂടെ കാണാം. അതിനുശേഷം കുറച്ച് റോഡിൻ്റെ വിഷ്വൽസ് കാണാം. ആ ആ പഴയ ഒരു ബിൽഡിങ്ങിനെ കണ്ടോ, ആ ഒരു തനിമ നിലനിർത്തിക്കൊണ്ട് തന്നെ അതിനെ റെസ്റ്റോറൻറ്റുകളൊക്കെ ആയിട്ട് കൺവേർട്ട് ചെയ്ത് ആൾക്കാർ ചായയും സിഗരറ്റൊക്കെ വലിച്ചുകൊണ്ടിരിക്കും. അത് ഷോപ്പിംഗ് എക്സ്പീരിയൻസ്, മറുഭാഗത്ത് റിലീജിയസ്, രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു സ്ഥലമാണ്. ബസ് ബസന്തപൂർ എന്നുള്ള സ്ഥലത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. സോ ഒത്തിരി പേര് ഷോപ്പിങ്സിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഇത് ഇത്തിരി പഴക്കം ചെന്നിരിക്കുന്ന ഒരു അമ്പലമാണെന്ന് തോന്നുന്നു ബസന്തപൂർ എന്നുള്ള ലൊക്കേഷനിലുള്ളത്. സോ നല്ല നല്ല ക്രൗഡാണ്. നല്ല ക്രൗഡെന്ന് വെച്ചാൽ നല്ല ക്രൗഡാണ്. നമുക്ക് ബസന്തപൂറിൻ്റെ കുറച്ച് കാഴ്ചകൾ കാണാം. ബസന്തപൂർ എന്നുള്ള സ്ഥലത്തുള്ള കാഴ്ചയാണ്. അമ്പലങ്ങളും ബിൽഡിങ്ങും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ളതാണ്. സോ ഇത് ടൂറിസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഉള്ളവർ തന്നെയാണ്. കാരണം പുറമേ നിന്നുള്ളവരെക്കാളും കൂടുതലായിട്ട് ഇവിടെ ഉള്ളവർ തന്നെയാണ് ഈ സ്ഥലങ്ങളൊക്കെ. കാരണം ഡിഫറെൻറ്റ് പാർട്ട് ഓഫ് നേപ്പാളിലുള്ളവർ തന്നെയാണ് ഇതൊക്കെ സന്ദർശിക്കാൻ വേണ്ടി കൂടുതലായിട്ട്. ഒത്തിരി അമ്പലങ്ങളുണ്ട്, പഴയതും പുതിയതായിട്ടുള്ള ഒത്തിരി അമ്പലങ്ങളുണ്ട്. നല്ല പബ്ലിക്കാണ്. കുഞ്ഞുങ്ങളൊക്കെ വീണുകൊണ്ടിരിക്കുന്നത്.
പിന്നെ അമ്പലമാണെങ്കിലും പള്ളിയാണെങ്കിലും ജനങ്ങൾ ഇഷ്ടംപോലെ വരുന്ന സ്ഥലമാണ്. ബസന്ത്പൂർ എന്നുള്ള ഒത്തിരി ഓൾഡസ്റ്റ് ബിൽഡിങ്ങും റിലീജിയസ് ഫോക്കസ് ചെയ്യുന്ന സ്ഥലമാണ്. ഒത്തിരി ടൂറിസ്റ്റുകൾ സോ അവരെ ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടി വരുന്നൊരു സ്ഥലം കൂടിയാണിത്. It's a combination of two building. So പഴയ ബിൽഡിങ്ങിൻ്റെതും അതുപോലെ തന്നെ ഒരു പുതിയ ബിൽഡിങ്ങിൻ്റെയും ഒരു കോമ്പിനേഷനാണ്. സോ ഇവിടെ ഒരു ചെറിയൊരു റിലീജിയസിൻ്റെ ഒരു പ്രബോധനമൊക്കെ നടക്കുന്നുണ്ട്. ഇതാണ് ബസന്തപൂർ. ബസന്തപൂർ എന്നുള്ള ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനും കൂടിയാണ്. ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ അല്ല, റിലീജിയസ് ഡെസ്റ്റിനേഷനാണ്. The people are coming for prayers, entertainment എല്ലാം ഉണ്ട്. സോ ഒരു സാധനം വിൽക്കുന്നുണ്ട്. നമുക്ക് ആ ഒരു സിറ്റീൻ്റെ ഒരു കാഴ്ച മുഴുവനായിട്ട് കാണാൻ പറ്റും. സോ ഒരു ടോട്ടലായിട്ടുള്ളൊരു വ്യൂ കിട്ടും. സിറ്റിയും പ്ലസ് പബ്ലിക്കായിട്ടുള്ള വരുന്നവരും. ഏ ഒരു കുഞ്ഞു വാവ് ഓടി കളിക്കുന്നു, ഒരു കുഞ്ഞു വാവ് ഓടി കളിക്കുന്നു. ബിൽഡിങ്ങിൻ്റെ സൈഡ് കോർണർ വ്യൂ ആണ്. ഇതൊരു വാക്ക് വേ എന്നുള്ള രീതിയിൽ ഇരിപ്പിടായിട്ടുള്ള ഉപയോഗിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ്. സോ സുന്ദരമായുള്ള കാഴ്ചകൾ, ഒത്തിരി പേര് വരുന്നു, അവർ ടൈം സ്പെൻഡ് ചെയ്യുന്നു. ഒരു പഴയ ബിൽഡിങ്ങിൻ്റെ ഒരു അറ്റ്മോസ്ഫിയർ കൂടെ ഉണ്ട്. റിലീജിയസ് ആയിട്ടുള്ള സ്റ്റാച്യൂസും കാര്യങ്ങളൊക്കെ വിൽക്കുന്ന ഒരു സെൻറ്ററും കൂടിയാണ്. സോ ഇതൊരു ശരിക്കൊരു റിലീജിയസ് പാർട്ടായിട്ടുള്ള കുറേ സാധനങ്ങൾ വിൽക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. നമ്മൾ ആ ബിൽഡിങ്ങിൻ്റെ പുറകുവശം കണ്ടതുപോലെ തന്നെ ത്രീ ഐറ്റംസ് ഇവിടെ ബസന്ത്പൂർ അവൈലബിൾ ആണ്. പഴയ ബിൽഡ്, പുതിയ കൺസ്ട്രക്ഷൻ, അതിനേക്കാളും പഴയത്, അതിനേക്കാളും പഴയത്, അതിനേക്കാളും പഴയത്, അതിനേക്കാളും പഴയത്, ഒത്തിരി പഴയത്. അങ്ങനെ നല്ല കാഴ്ചകൾ, നല്ല വീഡിയോസ്.
കാഠ്മണ്ഡുള്ള ബസന്ത്പൂർ എന്നുള്ള ഒരു റിലീജിയസ് ലൊക്കേഷനാണ്. മെർച്ചൻഡൈസ് ആണ്, റിലീജിയസ് പരമായിട്ടുള്ള സാധനങ്ങൾ വിൽക്കുന്ന ഒരു മെർച്ചൻഡൈസ് ആണ്. ഒത്തിരി റിലീജിയസ് ആയിട്ടുള്ള സാധനങ്ങളാണ് ഇവിടെ വിറ്റുകൊണ്ടിരിക്കുന്നത്. സോ ഒരു വീഡിയോന്റെ ഒരു വിഷ്വലൈസേഷൻ, നമ്മളിങ്ങനെ മുകളിലൂടെ പോകണം, മുകളിലൂടെ മുകളിലൂടെ പോവാണ്. ഒത്തിരി പേര് ഫോട്ടോ എടുക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട്, ഒത്തിരി പേര് വാക്ക് വേയിൽ നിൽക്കുന്നുണ്ട്. ഇതിനകത്ത് വോയിസിന്റെ ആവശ്യം കൂടുതലായിട്ടില്ലാത്തത് കൊണ്ടാണ് ജസ്റ്റ് വീഡിയോ മാത്രം ഫോക്കസ് ചെയ്യുന്നത്. ഇനി ഒരു ഷോപ്പിംഗ് മാൾ, ഒരു ഷോപ്പിംഗ് സെൻറ്ററിലേക്കുള്ള എക്സ്പീരിയൻസും കൂടാണ് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇവിടെ ഒത്തിരി ഷോപ്പിംഗ് സെൻറ്റേഴ്സ് ഉണ്ട് ഇവിടെ ചുറ്റുവട്ടത്തായിട്ട് കിടക്കുന്നത്. ഇപ്പോൾ അമ്പലമാണെങ്കിലും പള്ളിയാണെങ്കിലും എവിടെ ആണെങ്കിലും ആൾക്കാർക്ക് ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, നല്ല രീതിയിലുള്ള ഫോട്ടോസ് എടുക്കുക, നല്ല രീതിയിലുള്ള വീഡിയോസ് ഉണ്ടാക്കുക, അത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലേക്ക് ഇടുക, ഇത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അവർ സാ മുഴുവനായിട്ട് കണ്ട് ആസ്വദിക്കുന്നുമില്ല, ജസ്റ്റ് വീഡിയോ ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ടാണ് കൂടുതൽ പേരും വരുന്നത്. ഒരു ഭാഗത്ത് one way raw road, transportation and public walk way എല്ലാം കൂടെ അടങ്ങിയിരിക്കുന്നു. നേപ്പാളി ഫ്ലാഗ് ആണ് ഇവിടെ ഇങ്ങനെ പാറി നടക്കുന്നത്. നേപ്പാളിന്റെ ഒരു പുതിയ വർഷം കൂടി ഇപ്പോൾ അടുത്ത് വരാനിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അതിന്റെതായിട്ടുള്ള ഒരിതുണ്ട്. ഷോപ്പിംഗ് ഷോപ്പിംഗ് ഷോപ്പിംഗ്, കിധർ ഭി ജാओ ഷോപ്പിംഗ്. ഒന്നോ ട്രാഫിക്കിന്റെ ഒരു രക്ഷയില്ല. ട്രാഫിക് എന്ന് പറഞ്ഞാൽ എമ്മാതിരി ട്രാഫിക് എന്ന് അറിയത്തില്ല. ഡേ ആണെങ്കിലും നൈറ്റ് ആണെങ്കിലും ഈവനിങ് ആണെങ്കിലും ട്രാഫിക് നല്ല രീതിയിൽ ട്രാഫിക്കാണ് കേട്ടോ. സോ ഈ അമ്പലത്തിന്റെ കാഴ്ചയോട് കൂടിയിട്ട് നമുക്ക് നൈറ്റ് ലൈഫിലേക്ക് കടക്കാം. നൈറ്റ് ലൈഫ് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിനുശേഷം ഒരു ഡേ ടൂറും കൂടെ നമ്മൾ കാണിക്കും. അമ്പലങ്ങളും ഇവിടുത്തെ മെയിനായിട്ടുള്ള ടൂറിസ്റ്റ് പ്ലേസുകളും കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ള.